സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഇടുക്കിയിൽ ലേസർ ഷോ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമെന്ന് ആക്ഷേപം. idukki ആർച്ച് ഡാമിന്റെ പ്രതലമാണ് ലേസർ ഷോയ്ക്കായി കണ്ടെത്തിയത്. പദ്ധതി ജനകീയമെങ്കിലും പ്രഖ്യാപനങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഏഷ്യക്ക് അഭിമാനമായ idukki ആർച്ച് ഡാമിന്റെ പ്രതലത്തിൽ ലേസർ ഷോ ഉൾപ്പെടെ ടൂറിസം മേഖലയ്ക്ക് ആക്കം കൂട്ടുന്ന പദ്ധതി പ്രഹസനമെന്നാണ് ആക്ഷേപം ഉയരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇടുക്കിയിൽ ലേസർ ഷോ എന്ന ആശയവും ജനപ്രതിനിധികളുടെ പ്രഖ്യാപനവുമൊക്കെ ജനങ്ങൾ കേട്ടു തുടങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രഖ്യാപനങ്ങളുടെ വീര്യം കൂടുന്നതും പൊതുജനങ്ങൾ ഏറെ കണ്ടു. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ അഞ്ച് കോടി രൂപ വകയിരുത്തിയത് പദ്ധതിക്ക് പ്രതീക്ഷ നൽകുമെങ്കിലും ചോദ്യങ്ങളേറെ അവശേഷിക്കുകയാണ്. idukki Cheruthoni അണക്കെട്ടുകളിൽ സന്ദർശനം പോലും വിലക്കിയ K S E B laser ഷോയ്ക്ക് ഡാമിന്റെ പ്രതലം വിട്ടുതരുമോ എന്നതാണ് പ്രധാന ചോദ്യം. കൂടാതെ സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുമ്പോൾ ലേസർ ഷോയ്ക്ക് പണം മുടക്കും എന്നത് ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ തന്ത്രമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
idukki ഡാമിന്റെ പ്രതലത്തിൽ ലേസർ ഷോ കാണിക്കാനായിട്ട് ഈ ബഡ്ജറ്റിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങനെ ഇടുക്കിയിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സ്ഥിരം പരിപാടിയായിട്ടാണിത് മാറിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ആർ സി ബുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പോലും ഉള്ള സാമ്പത്തിക ഭദ്രതയില്ലാത്തൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. idukki പാക്കേജ് എന്ന് പറഞ്ഞുകൊണ്ട് പതിനെണ്ണായിരം കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ സ്ഥിരമായിട്ട് എല്ലാ ബഡ്ജറ്റിലും കബളിപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടുത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു രണ്ടായിരം കോടി, പിന്നെ ഒരു ആയിരം കോടി, പിന്നെ ഒരു അയ്യായിരം കോടി, പിന്നെ ഒരു പന്തിരായിരം കോടി, എല്ലാം കൂടി ഒരു പതിനെണ്ണായിരം കോടി രൂപയുടെ idukki പാക്കേജ് ഇടുക്കിയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പൈസയുടെ പ്രവർത്തനങ്ങൾ നടത്താതെ ഇങ്ങനെ കടലാസ് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി ഇടുക്കിയിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇത്തരം പരിപാടി സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കണം. ജനങ്ങളെ ഇത്രയും വിഡ്ഢികളാക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഈ ലേസർ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
വിവിധ പെൻഷനുകൾ ഉൾപ്പെടെ മുടങ്ങിയ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ലേസർ ഷോ പ്രഖ്യാപനം വെറും ഷോ മാത്രമാണെന്നും idukki പാക്കേജ് പോലെ ഇടുക്കിയുടെ പേരിൽ മറ്റൊരു വാഗ്ദാനം മാത്രമാണിത് എന്നും ആരോപണം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും പ്രതിസന്ധികളെ തരണം ചെയ്ത് പദ്ധതി യാഥാർത്ഥ്യമായാൽ idukki ജില്ലാ ആസ്ഥാന ടൂറിസം മേഖലയ്ക്ക് ഇതൊരു പൊൻതൂവൽ തന്നെയായിരിക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.